നമ്മളുടെ ഒരു ഫോളോവർ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ചോദിച്ചു, ചേട്ടാ നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കുമ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുക വീർത്ത് വരുമോ അല്ലെങ്കിൽ അങ്ങനെ പൊങ്ങി വരാണ്ട് വെറും സമൂസയുടെ ഒക്കെ സ്കിന്ന് പോലെ ആയി പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഉണ്ടാക്കുന്നത് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്താ അതിൻ്റെ കാരണമെന്ന്. അത് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളപ്പോൾ ചിക്കൻ എടുത്ത് മാറ്റി വയ്ക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയ്ക്കാണ് ഇത് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ചിക്കൻ നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അത് ഉപ്പ്, മഞ്ഞൾ, കുരുമുളക് ഇവ ഇട്ടിട്ട് വെള്ളത്തിൽ നമുക്ക് വേവിച്ച് വയ്ക്കാം. പിന്നെ ഒരു മൂന്ന് ചെറിയ സവാള, ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും നമുക്ക് വഴറ്റിയെടുത്തിട്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ചിക്കൻ നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് പിച്ചിയെടുക്കാം. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടോ മിക്സിയിൽ എന്താ പറയുക ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മസാലയിലേക്ക് ഒഴിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ മസാലയ്ക്ക് ഇത് കൈ വെച്ചിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതാകുമ്പോൾ ഒരുപാട് ഉടഞ്ഞു പോകില്ല. അത് ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ നന്നായിട്ട് മസാല ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചിക്കൻ്റെ സ്റ്റോക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിൽ തന്നെ വരും, ആ ടേസ്റ്റ് എവിടെയും പോവില്ല. അപ്പം നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചിക്കൻ റോൾ ഉണ്ടാക്കുന്ന പറഞ്ഞുതരാം. ഇത് സ്പൈസസ് നിങ്ങളുടെ എരിവിനും ഇതിനൊക്കെ അനുസരിച്ച് ഇട്ടാൽ മതി. ഞാനിപ്പോൾ ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഉപ്പും ഇത്രയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആ ചിക്കനും കൂടെ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ അവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ചിക്കൻ റോൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്കിന്ന് ഒട്ടും പൊങ്ങി വരുന്നില്ല, സമൂസയുടെ സ്കിന്ന് പോലെ തന്നെ ആയി പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ പ്രധാന ഘടകമാണ് ഇത്, ഈസ്റ്റ്. ഈ ചിക്കൻ റോളിൻ്റെ മാവിൽ ഈസ്റ്റ് ഇടുന്ന കാര്യം പലർക്കും അറിയില്ല. അറിയുന്നവരുണ്ടേ എന്നെ തെറി വിളിക്കരുത്, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലായി അവർ ഈസ്റ്റ് ഇടുന്നില്ല എന്നല്ല. അപ്പോൾ ഈസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രധാന ഘടകം. അപ്പോൾ ഈസ്റ്റ് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ അളന്ന് വെച്ചിട്ടുണ്ടേ. ഇതിപ്പം പഞ്ചസാര ഒരു നാൽപ്പത് ഗ്രാമാണ്, ഒരു ആറ് ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതിട്ടിട്ട് ഈസ്റ്റും പഞ്ചസാരയും കൂടെ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ദിവസം ബണ്ണിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ചേട്ടാ എന്തുകൊണ്ടാണ് ഈ ബണ്ണ് നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ട് പോലും ഇങ്ങനെ ഉയരത്തിൽ പൊന്തി വരാത്തത്, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ ഉയർന്ന് വരാത്തതെന്ന് ചോദിച്ചു. ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്ക്. ഞാൻ പറഞ്ഞത് ബർഗർ മോൾഡുകൾ, നമുക്ക് ബണ്ണ് ഉണ്ടാക്കാനുള്ള മോൾഡുകളുണ്ട്, അതിലിട്ടിട്ടാണ് നമ്മൾ ബർഗർ ബണ്ണുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിങ്ങനെ ഷേപ്പിൽ പൊങ്ങി വരാത്തത്, കപ്പ് കേക്കൊക്കെ പോലെ. അപ്പോൾ മോൾഡുകളും ടൂളൊക്കെ വേണമെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. സ്ക്രീനിൽ നമ്പർ കൊടുക്കാം ഞാൻ. ഈ ഒരു ലൂസ് പരുവത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ബണ്ണ് ഉണ്ടാക്കിയൊരു പരുവത്തിൽ തന്നെ ബട്ടർ കുറച്ചിട്ട് കൊടുക്കാം. ബട്ടറോ മാർജറിനോ വനസ്പതിയോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ലൂസ് പരുവത്തിലാണ്, കാരണം നമുക്ക് പൊങ്ങി വരേണ്ട മാവാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഇതിൽ ഉപ്പും കൂടെ ഇടാം. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കഴിഞ്ഞ ദിവസം വെച്ച പോലെ തന്നെ എന്നിട്ട് നമുക്ക് ഇതേപോലെ അത് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ബോളുകളാക്കി മാറ്റാം. ഇത് ഞാനിപ്പോൾ ഇവിടെ മെഷീൻ ഉള്ളതുകൊണ്ട് മാത്രം തൂക്കിയെടുത്താണ് കേട്ടോ, ഇതിൻ്റെ ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിലും ഈ നിങ്ങളുടെ അളവ് തന്നെ നിങ്ങൾക്ക് ഓരോ ബോൾസാക്കി ചപ്പാത്തീൻ്റെ ഒക്കെ ബോൾ പോലെ ആക്കി എടുത്താൽ മതി. അത് കൈ വെച്ചിട്ട് ഇതേപോലെ ബോളാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇത് കുറച്ചൊന്ന് പൊങ്ങി വരണം, എന്നിട്ടാണ് നമ്മളിത് പരത്താൻ പോകുന്നത്. ഒരുപാട് പൊങ്ങണ്ട, ബണ്ണ് പോലെ ഒരുപാടൊന്നും പൊങ്ങി വരണ്ട. കുറച്ചൊന്ന് പൊങ്ങി വരുന്നത് തന്നെ ഇത് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ഇടാം.
അപ്പോൾ മസാല നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ നോക്കണം, ഒരുപാട് മസാല ഫില്ല് ചെയ്തത് പൊട്ടിപ്പോവും. അപ്പോൾ ആവശ്യത്തിനുള്ള മാത്രം വെച്ചാൽ മതി. എന്നിട്ട് രണ്ട് സൈഡ് ഇങ്ങോട്ട് ലോക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് മടക്കി ഇങ്ങനെ റോളാക്കി വരണം. അപ്പോൾ സൈഡിൽ നിന്ന് മടക്കേണ്ടത് പ്രധാനമാണ്, കാരണം അല്ലെങ്കിൽ ഇത് പുറത്തേക്ക് ഓയിലിലേക്കും ഒക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ നീട്ടി നീട്ടി ഇതേപോലെ ലോക്ക് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മളൊരു മൂന്നെണ്ണം ഞാൻ ഇനിയിപ്പോൾ ബേക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ്. നമ്മൾ ഓയിലില്ലാണ്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ എല്ലാവരും കണ്ടവരുണ്ടെങ്കിൽ ഓയിൽ ഫ്രീ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഈ ബേക്ക് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞാണേ. നമ്മളത് ഓയിൽ കഴിക്കാൻ പേടിയുള്ള ആളുകളൊക്കെ ഉണ്ട്. എനിക്കിപ്പം പേഴ്സണലി ഇഷ്ടമാണെങ്കിൽ പോലും പേടിയാണ് ഓയിൽ വറുത്തൊക്കെ എപ്പോഴും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇങ്ങനെയും കഴിക്കാൻ പറ്റും, ഇത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ മുട്ട ഇതിൻ്റെ മുകളിലേക്ക് അടിച്ചിട്ട് ഇങ്ങനത്തെ റസ്ക് പൊടിയോ ബ്രെഡ് ക്രംസോ എന്ത് വേണേൽ ഇടാം. ഞാനിപ്പോൾ റസ്ക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ റോൾ ചെയ്തെടുക്കാത്തത് കരിഞ്ഞു പോകുമെന്നുള്ളൊരു പേടി കൊണ്ടാണ്. കാരണം ഇത് ഓവനിലായതുകൊണ്ട് ചിലപ്പം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള അച്ഛൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ മുകളിൽ മാത്രം ഇട്ടത്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് മുട്ടയിൽ മുക്കിയിട്ട് നമ്മൾ റസ്ക് പൊടിയിൽ ഫുള്ളായിട്ട് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എന്നാലേ ആ കളറ് നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു പാനിലേക്ക് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ പാനിനേക്കാളും കുറച്ചുകൂടെ കുഴിയുള്ള പാനായിരിക്കും കേട്ടോ ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അങ്ങനെ അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നുണ്ട്. എല്ലാ സൈഡും കുക്കായി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ വലിയ ചട്ടി വെക്കാൻ മാത്രം ഇല്ലായിരുന്നു ചിക്കൻ റോൾ, അതുകൊണ്ടാണ് ഇത് വെച്ചത്. അപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് മുങ്ങിക്കിടക്കണം, എന്നാൽ കുഴിയുള്ള ടൈപ്പായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി, അച്ഛനാണ് ഉണ്ടാക്കുന്നത്, തട്ടി തട്ടി നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓവനിൽ നമ്മളൊരു നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ നമ്മൾ വെക്കുന്നത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളമാണ്. ഇരുപത് മിനിറ്റിൻ്റെ മുന്നേ ആവുമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പം നമ്മൾ മുകളിലും താഴെയും കോയിൽ ചൂടാക്കിയിട്ട് അത് അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ജസ്റ്റ് അതങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് വെച്ചിട്ട് വേവിക്കേണ്ട ഒരു പ്രശ്നം വന്നു. അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കുറച്ചുകൂടെ ഉരുണ്ടതിൽ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കളറാണ് നമുക്ക് ചിക്കൻ റോൾ എടുക്കാം കേട്ടോ. അത് എന്തെങ്കിലും ഒരു ഓയിൽ വലിയാൻ വേണ്ടി പേപ്പറിലേക്ക് ഇട്ടിട്ട് അത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ റോള് ഓവനിൽ വെച്ചും ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഈ ഒരു കളറായപ്പോൾ തന്നെ നമ്മൾ ഇറക്കി. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ട് ചിക്കൻ റോൾ. ഒരേ സാധനമാണ്, രണ്ട് രീതിയിലാണ് നമ്മൾ കുക്ക് ചെയ്തെന്നുള്ളൂ. പക്ഷേ എനിക്ക് പേഴ്സണലി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത് ഓയിൽ ഫ്രൈ ആണ്. ഓയിൽ ഫ്രൈക്കാണ് ഭയങ്കര ടേസ്റ്റ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ ഓയിൽ കുക്കായതിൻ്റെ ടേസ്റ്റ് ആയിരിക്കണം. മറ്റേത് കുറച്ച് ഡ്രൈ ആയിരുന്നു. ഒരു ബണ്ണ് നമ്മളൊരു സാൻഡ്വിച്ചിൻ്റെ ഫീൽ ഉണ്ടോയെന്ന് വെച്ചാൽ ഏകദേശം അതുപോലെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടും ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് വളരെ വലുതാണ്, ഇനി അങ്ങോട്ടും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.